കർണാടക വരെ കീർത്തികേട്ട കാനത്തൂർ ശ്രീ നാൽവർ ദൈവസ്ഥാനത്തെ ഇത്തവണത്തെ കളിയാട്ട മഹോത്സവം ഡിസംബർ ഇരുപത്തിയേഴ് മുതൽ ജനുവരി രണ്ട് വരെ നടക്കും. രാപ്പകൽ ഭേദമന്യേ ദിനംപ്രതി ആയിരങ്ങൾക്കുള്ള അന്നദാനത്തോടെ നടത്തുന്ന കളിയാട്ടത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ kasaragod വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
December ഇരുപത്തിയേഴിന് വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് കളിയാട്ട മഹോത്സവത്തിന് സമാരംഭം കുറിച്ച് നാൽവർ ദൈവങ്ങളുടെ സന്നിധികളായ കനകത്തൂർ കൊട്ടാരം, കളരിവീട്, പടിപ്പുര, കാവ് എന്നിവിടങ്ങളിൽ ബ്രഹ്മശ്രീ ഇരുവൽ I K Kesavadas തന്ത്രികളുടെ കാർമ്മികത്വത്തിൽ ശുദ്ധികലശവും പ്രാർത്ഥനയും നടക്കും. തുടർന്ന് കളരിവീട്ടിൽ വെച്ച് തറവാട്ടുകാരുടെയും വ്രതക്കാരായ കഴകക്കാരുടെയും സാന്നിധ്യത്തിൽ കാനത്തൂർ പുതുക്കുടി തറവാട്ടുകാരണവർ ദൈവക്കോലധാരികൾക്ക് അടയാളം നൽകും.
ഈ തെയ്യങ്ങട്ടിൻ്റെ ബാക്കി കാനത്തൂറിൻ്റെ മറ്റു കാര്യങ്ങളെല്ലാം പുറം ലോകം അറിയാൻ വേണ്ടിയിട്ടുള്ള ഇതാണ് നിങ്ങളെ നിങ്ങളെ സഹായം വേണമെന്നിട്ടാണ് വന്നിട്ടുള്ളത്. അത് പ്രകാരം നമ്മൾ ഈ മുമ്പേയും നമുക്ക് വേണ്ടുന്ന പ്രോത്സാഹനം എല്ലാം തന്നിട്ടുണ്ട്.
ഞങ്ങളുടെ ഈ പുതുക്കടി തറവാടിൻ്റെ മൂന്ന് തായ്വഴികളായാണ് അവിടെയുള്ള ട്രസ്റ്റിയുടെ ഭരണം നടക്കുക. അപ്പം മൂന്ന് കൊല്ലത്തേക്ക് ഓരോ ട്രസ്റ്റി ബോർഡും മാറും. ഇപ്പോൾ നിലവിലുള്ളത് കെ പി ഗോപിനാഥൻ നായർ ട്രസ്റ്റി ചെയർമാനായിട്ടുള്ള നാൽവർ ദേവസ്ഥാനത്തിൻ്റെ ട്രസ്റ്റി ബോർഡാണ്.
വർഷം മുഴുവൻ വളരെ ലൈവായി നിൽക്കുന്നൊരു ആരാധനാ കേന്ദ്രമാണ്. കാരണം അവിടെ നടക്കുന്ന നാട്ടുകൂട്ടം, തർക്ക പരിഹാരങ്ങൾ, പ്രശ്നപരിഹാരങ്ങളൊക്കെ തന്നെ നമുക്ക് ഒരുപക്ഷെ ദക്ഷിണ ഇന്ത്യയിൽ മുഴുവൻ അറിയപ്പെടുന്ന ഒരു വലിയ ആരാധനാ കേന്ദ്രമാണ്. സുപ്രീം കോടതിയിലോ ഹൈക്കോടതിയിൽ വരും പോലും പോയാൽ തീരാത്ത പ്രശ്നങ്ങൾ ഒരുപക്ഷെ പരിഹരിക്കപ്പെടുന്ന ഒരു കേന്ദ്രം, ആരാധനാ കേന്ദ്രം എന്ന നിലയിലും വലിയ പ്രസക്തിയുണ്ട്. അതുകൊണ്ടാണ് നിയമ പഠന വിദ്യാർത്ഥികൾ, എൽ എൽ ബി വിദ്യാർത്ഥികൾ kasaragod ജില്ലയിൽ വരുമ്പോൾ എടനീർ മഠത്തിലും കാനത്തൂർ നാൽവർ ദേവസ്ഥാനത്തും ചെന്നെത്തുന്നത്. കാരണം അവർക്ക് നിയമ വിദ്യാർത്ഥികൾക്ക് വളരെ കൗതുകം ഉള്ള ഒരു കാര്യം കൂടിയാണ് ഈ ഒരു പ്രശ്നപരിഹാരം വസ്തു.
വരുന്ന ആയിരക്കണക്കിന് ഭക്തജനങ്ങൾക്ക് കുടിവെള്ളം, അവർക്കുണ്ടാകുന്ന സൗകര്യം, പാർക്കിങ്, എല്ലാവർക്കും ഏതു നേരം പോയാലും അന്നദാനം നൽകുന്ന പന്തൽ, അതെല്ലാം റെഡിയായിട്ടുണ്ട്. എല്ലാം വളരെ വൃത്തിയായിട്ടും ഭംഗിയായിട്ടും നിറവേറ്റാൻ വേണ്ടിയിട്ട് ആ നാട്ടിലെ ജനങ്ങൾ ഇപ്പോൾ ഒരുങ്ങിക്കഴിഞ്ഞു. ആബാലവൃദ്ധം ജനങ്ങളെല്ലാവരും. അത് ഒരു തറവാടിൻ്റെ ഉത്സവമായിട്ടല്ല, ആ നാട്ടിൻ്റെ ജനകീയ ഉത്സവമായിട്ടാണത് ഞങ്ങളിപ്പോൾ നാട്ടിൽ ആഘോഷിക്കുന്നത്. അതിൽ കക്ഷി രാഷ്ട്രീയമോ മത ജാതി ചിന്തകളൊന്നുമില്ലാതെ നാട് ആ ഒരു ഉത്സവത്തിനായിട്ട് ഒരുങ്ങിയിരിക്കുന്നു.
ഡിസംബർ ഇരുപത്തിയെട്ടിന് ശനിയാഴ്ച രാവിലെ കളരിക്കൊട്ടാര സന്നിധികളിലെ ആനപ്പന്തൽ അലങ്കരിക്കും. വൈകിട്ട് മൂന്ന് മണിയോടെ കാവിൽ നിന്നും തിരുവായുധങ്ങളും ഭണ്ഡാരവും കൊട്ടാരത്തിലേക്ക് എഴുന്നള്ളിക്കും. രാത്രി ഏഴ് മണിക്ക് ഇളയോർ ദൈവങ്ങളുടെ ദർശനം. ഇരുപത്തിയൊൻപതിന് ഞായറാഴ്ച പുലർച്ചെ നാല് മണി മുതൽ ചാമുണ്ഡി ദൈവ ദർശനം. തുടർന്ന് പകലും രാത്രിയിലുമായി വിവിധ തെയ്യങ്ങളുടെ പുറപ്പാട്.
മുപ്പതിനും മുപ്പത്തിയൊന്നിനും ജനുവരി ഒന്നിനും വിവിധ സമയങ്ങളിലായി വിവിധ തെയ്യങ്ങൾ അരങ്ങിലെത്തും. ജനുവരി രണ്ടിന് രാവിലെ ഒൻപത് മണി മുതൽ കഴകമൊപ്പിക്കലും അനുബന്ധ ചടങ്ങുകളും. കളിയാട്ട ദിവസങ്ങളിൽ രാപ്പകലുകളിലായി വിവിധ സമയങ്ങളിലായി രംഗത്തെത്തുന്ന ഇളയോർ, മൂത്തോർ, പഞ്ചുരുളി, ബബ്ബരിയൻ, മാണിച്ചി, കുണ്ടങ്കലയൻ, രക്തീശ്വരി, വിഷ്ണുമൂർത്തി, പാഷാണമൂർത്തി തുടങ്ങിയ തെയ്യങ്ങൾ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി എത്തുന്ന വിശ്വാസികൾക്ക് അനുഗ്രഹം ചൊരിയും. കളിയാട്ട ദിവസങ്ങളിൽ ഉച്ചയ്ക്കും രാത്രിയിലും ആയിരങ്ങൾക്ക് അന്നദാനമുണ്ടാകുമെന്നും സ്വാഗത സംഘം ഭാരവാഹികൾ അറിയിച്ചു. kasaragod പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ general secretary K P Balaraman Nambiar, treasurer K P Muraleedharan Nair, സെക്രട്ടറിമാരായ K P Balachandran Nair, K P Jyothichandran Nair, ആഘോഷ committee chairman M Raghavan Nair, convener C Ramakrishnan Irinjippuzha, K P Chidanandan, K P Jayakrishnan, K P Sreejith, കുടുംബ ട്രസ്റ്റ് അംഗം വി വി പ്രഭാകരൻ എന്നിവർ സംബന്ധിച്ചു. News bureau, Kasaragod.